Wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെയും സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട നിരാലംബരായവർക്ക് വേണ്ടി പ്രതീക്ഷയുടെ തുരുത്തുപോലെ കൈകോർക്കുകയാണ് കേരളം. വാക്കുകൾക്കതീതമായ വേദന നാടിൻ്റെ ഹൃദയത്തെ കുത്തിനോയിക്കുമ്പോഴും സൈന്യം തീർത്ത ബെയ്ലി പാലത്തിലൂടെ ആദ്യ വാഹനം നീങ്ങിയപ്പോൾ അതിജീവനത്തിൻ്റെ കാഹളമാണ് മുഴങ്ങിയത്. ഞങ്ങൾ ജീവിതം വീണ്ടെടുക്കുമെന്ന് ചൂരൽമലയും മുണ്ടക്കൈയും ഒറ്റശ്വാസത്തിൽ പറയുമ്പോൾ കൂടെയുണ്ടെന്ന് കേരളം ഉറക്കെ ചൊല്ലുന്നതാണ് ഇന്നലെ വൈകിട്ട് ബൈലി പാലത്തിൻ്റെ കരകളിൽ കേട്ടത്. മലയാളി കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിലും കൂടെയുള്ളവരെ ചേർത്ത് നിർത്തുന്ന കഥകളുടെ കുത്തൊഴുക്ക് നൽകുന്ന ആശ്വാസത്തിനിടെയാണ് അതിജീവനത്തിലേക്കുള്ള പാലം നീണ്ടത്. ഇനി 400ഓളം കുടുംബങ്ങളുടെ പുനരധിവാസമെന്ന വലിയ കടമ്പയാണുള്ളതെങ്കിലും ആർത്തലച്ചെത്തിയ ഉരുൾവെള്ളത്തെ ആത്മവിശ്വാസം കൊണ്ട് നേരിട്ട അനേകരെപ്പോലെ മലയാളി അതും പൂർത്തിയാക്കുമെന്ന് ഉറപ്പ്. ആ ഉറപ്പ് നൽകുന്ന ആത്മവിശ്വാസത്തിൻ്റെ ആരവമാണ് ഇപ്പോൾ കേരളമൊട്ടാകെ മുഴങ്ങുന്നത്. ദുരിതബാധിതരുടെ സംരക്ഷണവും പുനരധിവാസവുമാണ് ഇനി മുഖ്യം. ഇതിനോട് സർക്കാരും സമൂഹവും എത്ര സക്രിയമായി പ്രതികരിക്കുന്നു എന്നതിലാണ് മാനവികത അടയാളപ്പെടുത്തുക. ദുരന്തസ്ഥലത്തെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയുമൊക്കെ ഈ ഐക്യ കൂട്ടായ്മയുടെ ആദ്യ കണ്ണികളാകുമെന്ന സന്ദേശമാണ് ഇന്നലെ കേരളം കേട്ടത്. ദുരന്തം പിഴുതെറിഞ്ഞ 554 കുടുംബങ്ങളിലെ 2055 പേരാണ് ഇപ്പോഴും 9 ക്യാമ്പുകളിലായി കഴിയുന്നത്. 767 പുരുഷന്മാരും 826 സ്ത്രീകളും 460 കുട്ടികളുമാണ് ഇവിടെയുള്ളത്. ഒരു രാത്രി ഉറക്കത്തിനിടെ ജീവിതത്തിൽ നിന്ന് പിഴുതെറിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്കു മുമ്പിലാണ് ഇവരുള്ളത്. മാതാപിതാക്കൾ നഷ്ടമായ കുട്ടികളുണ്ട്. ഭർത്താവിനെ വേർപിരിയേണ്ടി വന്ന ഭാര്യയുണ്ട്. മക്കളെ നഷ്ടപ്പെട്ടവർ, ഭാര്യയെ ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ, അപ്രതീക്ഷിതമായി ഉരുൾവെള്ളമെത്തിയപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ചവരാണ് ഇവരിലേറെയും. ഇനി തിരിച്ചു പോകാൻ സ്വന്തമായി വീടോ വസ്തുക്കളോ പലർക്കുമില്ല. പലരുടെയും വീടിരുന്നിടത്ത് ഇപ്പോൾ തറ പോലുമില്ല. ബാക്കിയായ വീട് അറ്റകുറ്റപ്പണി നടത്താൻ പോലും കഴിയാത്ത വിധം നശിച്ചിരിക്കുന്നു. സ്വന്തമായിരുന്ന ഭൂമിയിൽ അടിഞ്ഞുകൂടിയ പാറക്കല്ലുകൾ മാത്രം. ജീവനോടെ അവശേഷിച്ച എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതുവരെ മരണം 297 ആയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. മൂന്നാം ദിവസത്തെ തിരച്ചിലും അവസാനിച്ചപ്പോൾ 227 പേരെ കാണാനില്ലെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. ദിനം 3 പിന്നിട്ടിട്ടും wayanad ഇനെ പിടിച്ചുലച്ച മഹാദുരന്തത്തിൻ്റെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾക്ക് അറുതിയാകുന്നുമില്ല. ദുരന്തത്തിൽ 29 കുട്ടികളെയാണ് കാണാതായത് എന്ന വാർത്ത കരൾ പിളർത്തുന്നതാണ്. രണ്ട് സ്കൂളുകളിലെ അക്ഷരമുറ്റത്ത് പൂമ്പാറ്റകളെപ്പോലെ പാറി നടന്ന ഈ കുട്ടികളെക്കുറിച്ചുള്ള കണ്ണീർ ഓർമ്മയിൽ തേങ്ങുകയാണ് കേരളം. നമ്മുടെ പിഞ്ചോമനകൾ എവിടെയാണ്? ആർക്കും ഉത്തരമില്ല. ചാലിയാർ പുഴയിലും ഓരത്തും മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെടുക്കുമ്പോൾ ഈ പുഴയും സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന്റെ കണ്ണീർ ചിത്രമാവുകയാണ്. 60ഓളം മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ഉറ്റവരുടെ ശരീരഭാഗത്തെ അടയാളങ്ങളാൽ മാത്രം തിരിച്ചറിഞ്ഞ് ഏറ്റുവാങ്ങുന്നവരുടെ തീരാവേദനകൾ എന്ന് തീരുമെന്നാണ് കേരളം കാതോർക്കുന്നത്. എല്ലാ കണക്കുകൾക്കും അപ്പുറമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി. 3 കിലോമീറ്ററോളം ദൂരത്തിൽ ഭൂമി പിളർത്തി ഉരുൾവെള്ളമൊഴുകിയപ്പോൾ ജീവജാലങ്ങൾ ഒഴുകിപ്പോയി. മണ്ണിനടിയിൽ മനുഷ്യനുണ്ടെന്ന നെഞ്ചുപൊട്ടുന്ന ഓർമ്മയിൽ നടന്ന ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിന്റെ 3 ദിനങ്ങളാണ് കടന്നുപോയത്. ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളാണ് മുമ്പിലുള്ളത്. അഞ്ചും ആറും കുടുംബങ്ങൾ ഒന്നിച്ചുറങ്ങിയ വീടുകൾ ഭൂമിക്കടിയിലുണ്ട്. അത് എവിടെയെന്ന് കണ്ടെത്തുക ദുഷ്കരം തന്നെ. കൂടുതൽ പേരെ ഇന്നലെ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പ്രതികൂല കാലാവസ്ഥയും ആധുനിക ഉപകരണങ്ങളുടെ കുറവും വഴിമുടക്കുകയായിരുന്നു. ബെയ്ലി പാലം സ്ഥാപിച്ചതോടെ കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ദുരന്തഭൂമിയിലേക്ക് എത്തുമ്പോൾ തിരച്ചിലിന് വേഗം കൈവരുമെന്നാണ് കരുതുന്നത്. രക്ഷാദൗത്യം ഊർജിതമാക്കാൻ കേന്ദ്ര സംസ്ഥാന സേനാ വിഭാഗത്തിലെ 1769 പേരാണ് കർമ്മരംഗത്തുള്ളത്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. ദുരന്തത്തിന് ഇരയായവർ പലരും ദുരന്തരാത്രിയുടെ നടുക്കുന്ന ഓർമ്മയിലാണ്. ഇവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിലും കൗൺസിലിങ്ങുകൾ ആവശ്യമാണ്. ഇതിനുള്ള സൗകര്യം ഒരുക്കലാണ് അധികൃതർ ആദ്യം ചെയ്യേണ്ടത്. പലരും ദുരന്തഭൂമിയിലേക്ക് തിരികെ പോകാൻ തയ്യാറല്ലെന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇനി സ്വന്തമെന്ന് പറയാൻ അവിടെ ഒന്നും ബാക്കിയില്ല. ആദ്യം സൗകര്യമായ സ്ഥലത്തേക്ക് ഇവരെ മാറ്റിയ ശേഷം പുനരധിവാസത്തിന് സമഗ്ര പദ്ധതി സർക്കാർ ഒരുക്കണം. ഇതിനു വേണ്ടതെല്ലാം ചെയ്യാൻ തയ്യാറാണെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നൽകുന്ന ആത്മവിശ്വാസത്തിലാണ് ദുരന്തബാധിതരും കേരളവും.